നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്നവരാണോ? അതല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്നവരാണോ? ഒരു ജെനുവിൻ പ്രൊജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ ഒരു ഒരു ബിസിനസ്സിൽ പാർട്ട്ണറാവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക. This is Iqbal Huzoor. Welcome to my new video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോയുടെ ബാക്കി തന്നെയാണ്. നമുക്കറിയാം, ഒരു ഇന്ന് ഒരുപാട് സ്കാം പ്രൊജക്റ്റുകൾ വെട്ടിവലസുന്ന ഒരു സാഹചര്യമാണെന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് കണ്ടുവരാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് രീതിയിലുള്ള സ്കാം പ്രൊജക്റ്റുകൾ നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിലെല്ലാം വാരി വലിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനും അതിലെല്ലാം ഒരുപാട് പണം കൊണ്ട് ചിലവാക്കാനും ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ ഇന്നും ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഏറ്റവും വലിയൊരു സത്യം. പക്ഷേ ഒരുപാട് ജെനുവിൻ പ്രൊജക്റ്റുകൾ, ഒരുപാട് നല്ല രീതിയിൽ പ്രവർത്തിക്കേണ്ട ഒരുപാട് പ്രൊജക്റ്റുകളും ഒരുപാട് വ്യവസായങ്ങളും ബിസിനസ്സുകളും ഒരുപാട് ഫണ്ടില്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഫണ്ടിങ് നടക്കാത്തതിൻ്റെ പേരിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഇന്ന് ഞാനും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, തീർച്ചയായിട്ടും നം ഞാൻ അവതരിപ്പിക്കുന്ന ഈ പ്രൊജക്റ്റ് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞതാണ്. എങ്കിൽ കൂടി ഇത് ഇനി എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ കേൾക്കാത്തയും കാണാത്തയും ആളുകൾ ഒരുപാട് പേരുണ്ടാവും, കണ്ടവരുണ്ടായിരിക്കാം ഒരു പക്ഷേ. ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രൊജക്റ്റിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ എനിക്ക് അതിൻ്റേതായ ഫണ്ടിങ് ആവശ്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും ഭയാനകമായിട്ടുള്ള ഒരു മാരക മായിട്ട് പടർന്നുകൊണ്ടിരിക്കുന്നൊരു വേസ്റ്റ് വേസ്റ്റാണ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ആ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ബുദ്ധിമുട്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നുണ്ട്. ആ വേസ്റ്റ്, അതിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ ഭവിഷ്യത്തുകളും നമ്മൾ പറഞ്ഞ് അറിയിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിനെ കുറിച്ചിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് നിരോധനവും അതിൻ്റെ ഭാഗമായിട്ടാണ് പ്ലാസ്റ്റിക് നിരോധനം പോലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക്കുകളുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, വേൾഡ് വൈഡ്. നമ്മളിത് എത്ര നമ്മളിതിനെ ക്ലീനാക്കാൻ ശ്രമിച്ചാലും എത്ര ഇതിനെ വൃത്തിയാക്കാൻ ശ്രമിച്ചാലും എടുത്തു കളയാൻ ശ്രമിച്ചാലും ഒരു പക്ഷേ ഒരിക്കലും ഇത് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതിൻ്റെ ഒരു അതിനെ നമ്മളൊരു ബിസിനസ് രീതിയാക്കിയെടുത്ത് നമുക്കറിയാം ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് കേട്ടിട്ടും അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ഉണ്ടായിരിക്കാം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വെക്കുന്ന ഈ പ്രൊജക്റ്റ് എന്ന് പറയുന്നതും അത് അതിൽപ്പെട്ട ഒരു സംഭവമാണ്. അത് തന്നെയാണ് plastic recycling business. Plastic recycling business എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് എന്ന് പറയുമ്പോൾ ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. പ്ലാസ്റ്റിക് നമുക്ക് കവറുകളുണ്ട്. ഏഴ് ടൈപ്പ് ഓഫ് പ്ലാസ്റ്റിക്കിനെ നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും.
പക്ഷേ നമ്മൾ ഇന്ന് നമ്മൾ എടുക്കുന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വെറും ഒരു സിംഗിൾ യൂസ് ത്രോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ, പെറ്റ് ബോട്ടിൽ മാത്രം തിരഞ്ഞെടുത്ത് അതിനെ മാത്രം റീസൈക്കിൾ ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളത് വലിയ ഒരു വലിയ വലിയ വലിയൊരു ആഗ്രഹമാണ് എൻ്റെ. ഇത് നമ്മൾ ചെയ്യുന്നതോടുകൂടെ നമ്മൾക്ക് ഒരു ബിസിനസ് രീ നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, അതിൽ നമ്മൾക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് ഉണ്ട്. അതിനപ്പുറം നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്നൊരു കടമ ഉത്തരവാ ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്നൊരു ബാധ്യ ഉത്തരവാദിത്വമാണത്. നമ്മൾ ചെയ്യുന്ന ബിസിനസ് രീതി എന്ന് പറയുന്നത് തികച്ചും വേസ്റ്റിൽ വേസ്റ്റ് റിമൂവ് ചെയ്ത് നമ്മളെ നാട്ടിലുണ്ടാവുന്ന അടിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് വേസ്റ്റിനെ റിമൂവ് ചെയ്ത് നമ്മൾ അതിനെ മറ്റൊരു പ്രൊഡക്റ്റിൻ്റെ റോ മെറ്റീരിയലാക്കി ഇൻ്റർനാഷണൽ വിപണിയിലേക്കോ അല്ലെങ്കിൽ നാഷണൽ വിപണിയിലേക്കോ അതിനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബിസിനസ് രീതി എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതിൽ ഈ വീഡിയോയിലൂടെ പറയാൻ കഴിയില്ല. കാരണം അതൊരു ബിസിനസ് നമ്മളെ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള, നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ള ബിസിനസ്സിൻ്റെ ഒരുപാട് അതിൻ്റെ കാര്യങ്ങളുണ്ട്. അത് ഇതിലേക്ക് താല്പര്യമുള്ള ആളുകൾ നമ്മളായിട്ട് പേഴ്സണലി കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മളത് കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കുന്നതായിരിക്കും. പക്ഷേ ഒരുപാട് ആളുകൾ എൻ്റെ മുൻ വീഡിയോകൾ കണ്ട് എന്നായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, എൻക്വയറീസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ആഗ്രഹിക്കുന്നത്. എനിക്കാവശ്യം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പാർട്ട്നേഴ്സ് എന്നുള്ള ലെവലിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിനോട് ജോയിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ഷെയർ ഹോൾഡേഴ്സ് എന്ന നിലയിൽ നിങ്ങൾക്ക് പല ആളുകൾക്കായിട്ട് ഇതിൽ ജോയിൻ ചെയ്യാം. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റിനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക്, അല്ലെങ്കിൽ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ഒരിക്കലും അതൊരു നഷ്ട പ്രൊജക്റ്റായിട്ട് അല്ലെങ്കിൽ ആ ഒരു നഷ്ടക്കച്ചവടമായിട്ട് തീരാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം നമ്മുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നമ്മൾ എടുക്കുന്ന നമ്മളെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് തികച്ചും അതൊരു പ്ലാസ്റ്റിക് വേസ്റ്റാണ്. ആ വേസ്റ്റിനെയാണ് നമ്മളെടുത്ത് മറ്റു പല കമ്പനികളുടെയും മറ്റു പല പ്രൊഡക്റ്റുകളുടെയും റോ മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളെ റോ മെറ്റീരിയൽ നമുക്ക് ഒരിക്കലും എന്തില്ല, നമുക്ക് ക്ഷാമം വരില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മൾ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന നമ്മളെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്, നമ്മുടെ ഫൈനൽ ഔട്ട് എന്ന് പറയുന്നത് ഒരിക്കലും അതിനെ വിറ്റഴിക്കാനോ ഒരിക്കലും അതിനുവേണ്ടി ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള കമ്പനികൾ തന്നെ ഒരുപാട് കമ്പനികൾ പുറത്തു നിന്നാണ്, പുറം രാജ്യങ്ങളിൽ നിന്നാണ് അവർക്ക് വേണ്ട റോ മെറ്റീരിയൽസ് ഇമ്പോർട്ട് ചെയ്യുന്നത്. പല പ്ലാ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്, അതുപോലെ തന്നെ മൊബൈൽ കേസ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുണ്ട്, കാർ ബമ്പേഴ്സ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുണ്ട്, ഒരുപാട് ഒരുപാട് ഫൈബർ ഡ്രസ്സ് ഗാർമെൻറ്റ്സ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുണ്ട്. ഇവരെല്ലാം ഇതിൻ്റെ പ്രൊഡക്ഷൻ, ഇതിൻ്റെ അവരുടെ റോ മെറ്റീരിയൽസ് അവർ ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലുള്ള കമ്പനികൾ പോലും പുറം രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് അതിനെ അവരുടെ റോ മെറ്റീരിയൽ അവർ കണ്ടെത്തുന്നത്. ആ റോ മെറ്റീരിയലാണ് നമ്മൾ ഇവിടെ പ്രൊഡക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള സാധ്യതയുള്ള, ഒരിക്കലും നമ്മൾക്ക് അത് മറ്റു രീതിയിൽ കോമ്പറ്റീഷനോ അല്ലെ മറ്റുള്ള രീതിയിലൊന്നും ഇല്ലാത്ത അടിപൊളി ആയിട്ടുള്ള ഒരു ബിസിനസ് രീതിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് ഫണ്ടിങ്ങാണ്. ഈ ഇതിലേക്ക് ഫണ്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിലേക്ക് ഫണ്ട് ചെയ്യാം. അത് ചെറിയ ഫണ്ടുകളായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വലിയ ഫണ്ടുകളായിട്ട് ചെയ്യാം. ഇതിനാവശ്യമുള്ള ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഈ കമ്പനിയുടെ ഒരു പാർട്ട്ണറായിട്ടോ അല്ലെങ്കിൽ ഷെയർ ഹോൾഡേഴ്സായിട്ടോ ഏത് രീതിയിലും ഈ കമ്പനിയോട് ചേർന്ന് നിന്ന് ഈ പ്രൊജക്റ്റിനെ വിജയിപ്പിക്കാൻ നിങ്ങളിൽ ആരെങ്കിലും തയ്യാറാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വരുമാനം ആഗ്രഹിച്ച് നടക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല പ്രൊജക്റ്റുകൾ തേടി നല്ലൊരു നിക്ഷേപത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്നായിട്ട് പേഴ്സണൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു അതിയായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. തീർച്ചയായിട്ടും അത് നടക്കുമെന്ന് എനിക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഇതിൽ കൂടെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ ഞാൻ മറ്റു ബിസിനസ്സുകൾ റിലേറ്റീവായിട്ടുള്ള ബിസിനസ് വീഡിയോസുകളും ഇതിലൂടെ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾ ചാനൽ subscribe ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റു നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരമാകുമെന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ like ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഒരു അഭിപ്രായവും ഒരു ഒപ്പീനിയനും ഉണ്ടാവും. അതെന്തായാലും നിങ്ങൾ നിങ്ങളെ എൻ്റെ കമ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനിതിൻ്റെ എൻ്റെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇതിന് മുന്നേ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഇതിൻ്റെ വീഡിയോയുടെ ലിങ്കും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ആ വീഡിയോയും കാണാം. ഇനി നിങ്ങൾക്ക് ഈ കമ്പനി ഈ പ്രൊജക്റ്റുമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതിനുള്ള കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാ ഒരു സഹായവും സഹകരണവും എനിക്ക് ആവശ്യമുണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിൽ നിങ്ങളൊരു ബിസിനസ്സിനോ പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ പരിഗണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇത്രയും പറഞ്ഞ് ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.